ബെന്യാമിന്റെ മരുഭൂമി എന്ന് പറയുന്നത് ഈ ലിയോപോൾഡ് വെയ്സിന്റെ മരുഭൂമിയാണ്. അത് ഈച്ച കോപ്പി അടിച്ചതാണ്. ബെന്യാമിൻ മരുഭൂമി കണ്ടിട്ടില്ല. ഇപ്പോഴും അദ്ദേഹത്തിന് മരുഭൂമി കാണാനുള്ള യോഗമില്ല. കാരണം അദ്ദേഹം പല പല അറബ് രാജ്യങ്ങളിലും അദ്ദേഹത്തിന് ചെല്ലാൻ വയ്യ. ബെന്യാമിന്റെ യഥാർത്ഥ നിലവാരമാണ് ഈ ആദരണീയരായ മനുഷ്യൻ.
യഥാർത്ഥ നിലവാരം എന്ന് പറഞ്ഞാൽ മരുഭൂമിയിലെ ആടുജീവിതത്തിനെ പറ്റി നജീബ് എന്നോ മറ്റോ പറഞ്ഞൊരാൾ കേട്ടെഴുത്ത് അല്ലേ, ഒരു കേട്ടെഴുത്ത് എന്ന് പറഞ്ഞൊരു സംഗതി നടത്തി.
തീർച്ചയായിട്ടും
ഇപ്പൊ ബെന്യാമിനൊരു CPM ആടുജീവിതം നയിക്കുന്നു.
കറക്റ്റാണ്. രാജ്യത്തിന് സേവനം, സാമൂഹ്യ പ്രവർത്തനം ഒക്കെ ആണെങ്കിൽ ആ മേഖലയിൽ ബെന്യാമിന്റെ സേവനം എന്താണാവോ? ഏതെങ്കിലും ഒരു രംഗത്ത് രാഷ്ട്രീയ പ്രവർത്തനം, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ബെന്യാമിന്റെ പേര് നമ്മളാരും കേട്ടിട്ടില്ല. യുവജന സന്നദ്ധ സംഘടനാ രംഗത്ത് കേട്ടിട്ടില്ല.
രാപ്പകൽ നടന്ന് പ്രവർത്തിക്കാൻ സന്നദ്ധരായ കുറച്ച് മനുഷ്യരുടെ ചങ്കുറപ്പിലാണ് ഇന്ന് കേരളം അതിദാരിദ്ര്യ മുക്തമാണെന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്. അതിന് നിന്റെയൊന്നും ഊച്ചാളി സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമില്ല.
ഓ, മഹാനായ എഴുത്തുകാരൻ്റെ ഭാഷ അല്ലേ?
മാഷേ, ബെന്യാമിൻ ആടുജീവിതം, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഈ മറ്റേ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തല്ലോ.
യെസ്.
ആ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നു എന്നുള്ള പ്രഖ്യാപനം വന്നപ്പോൾ നമ്മുടെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ, അറിയപ്പെടുന്ന ആളുകൾ, സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിൻ്റെ മുൻ director doctor KP കണ്ണനും RVG മേനോനും ഡോക്ടർ V രാമൻകുട്ടിയും ഒക്കെ അതിനെ എതിർത്തിരുന്നു.
CDS
ഇതെന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ്?
RVG Menon പരിഷത്തിന്റെ പ്രസിഡന്റുമായിരുന്നു.
അതെ, കമ്മ്യൂണിസ്റ്റുകളാണ് അതിൽ കൂടുതൽ.
ഓ, എല്ലാവരും എല്ലാവരും അതെ അതെ.
KT രാംമോഹനും ഡോക്ടർ KG താരയും രാമൻകുട്ടിയും പല ആളുകളും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ തന്നെയാണ് അതിൻ്റെ അകത്ത്.
അതാ.
അപ്പോൾ ബെന്യാമിന് ഈ പണ്ഡിതന്മാര്, ഈ സാമൂഹിക ശാസ്ത്രജ്ഞന്മാര്, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാര് അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത് ബെന്യാമിന് ഇഷ്ടപ്പെട്ടില്ല.
ഓ
അപ്പോൾ ബെന്യാമിൻ ഒരു പോസ്റ്റ് ഇട്ടു. അതിൽ ആ പോസ്റ്റ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ എന്ത് നടക്കുന്നു എന്നറിയാത്ത സ്വയം പ്രഖ്യാപിത പണ്ഡിത ശ്രേഷ്ഠർക്ക് ഇപ്പോൾ തെളിവ് വേണമത്രേ. അയ്യോ ശ്രേഷ്ഠരെ, AC റൂമിൽ നിന്ന് ഒന്നിറങ്ങി ജനങ്ങൾക്കിടയിലൂടെ ഇത്തിരി വെയിൽ കൊണ്ട് നടന്നാൽ ഈ കേരളം എങ്ങനെയൊക്കെ മാറിയിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അങ്ങനെ രാപ്പകൽ നടന്ന് പ്രവർത്തിക്കാൻ സന്നദ്ധരായ കുറച്ച് മനുഷ്യരുടെ ചങ്കുറപ്പിലാണ് ഇന്ന് കേരളം അതിദാരിദ്ര്യ മുക്തമാണെന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്. അതിന് നിന്റെയൊന്നും ഊച്ചാളി സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമില്ല.
ഓ, മഹാനായ എഴുത്തുകാരൻ്റെ ഭാഷ അല്ലേ?
അതാണ്. അതായത് നമ്മുടെ പണ്ഡിത വരേണ്യന്മാർ അല്ലേ, വലിയ പദവികളിലൊക്കെ ഉണ്ടായിരുന്നു, കേരളത്തിലേക്ക് മുന്നോട്ട് നയിച്ച ആളുകളാണ്.
തീർച്ചയായിട്ടും.
അവർ മുഴുവൻ ഊച്ചാളികളാണെന്നാണ് ബെന്യാമിൻ പറഞ്ഞിരിക്കുന്നത്. മാഷ് എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
ബെന്യാമിൻ്റെ ഭാഗത്ത് നിന്ന് സാറേ, ശരിക്കും പറഞ്ഞാൽ ബെന്യാമിൻ്റെ ഒരു എഴുത്തും ബെന്യാമിൻ്റെ ജീവിതവും ബെന്യാമിൻ എഴുത്തിനോടും ജീവിതത്തിനോടും കാണിച്ചിട്ടുള്ള സത്യസന്ധതയും സൂക്ഷ്മമായി മനസ്സിലാക്കിയിട്ടുള്ള ഏതൊരാൾക്കും പറയാൻ പറ്റും. ഇദ്ദേഹം ഈ ഇൻ്റർനെറ്റ് സാഹിത്യം കൊണ്ട് സമർത്ഥമായ ഈ മാർക്കറ്റിംഗ് ടെക്നോളജി കൊണ്ട് അതാത് കാലത്തെ രാഷ്ട്രീയ ഗിമ്മിക്കുകൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു വിലാസമല്ല അദ്ദേഹത്തിൻ്റെതെന്നും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥ സംസ്കാരമാണ് ഇപ്പോൾ ഈ പുറത്തു വന്നത്. ഏറ്റവും ചുരുങ്ങിയത് അദ്ദേഹത്തെക്കാൾ എത്രയോ മുതിർന്ന മനുഷ്യരാണ് ഈ കൂടെയുള്ളത്. പിന്നെ രാജ്യത്തിന് സേവനം, സാമൂഹ്യ പ്രവർത്തനം ഒക്കെ ആണെങ്കിൽ ആ മേഖലയിൽ ബെന്യാമിൻ്റെ സേവനം എന്താണാവോ? ഏതെങ്കിലും ഒരു രംഗത്ത് രാഷ്ട്രീയ പ്രവർത്തനം, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ബെന്യാമിൻ്റെ പേര് നമ്മളാരും കേട്ടിട്ടില്ല. യുവജന സന്നദ്ധ സംഘടനാ രംഗത്ത് കേട്ടിട്ടില്ല. ഇവിടുന്ന് പണിയെടുക്കാൻ വേണ്ടി നാട് വിട്ട് ഗത്യന്തരമില്ലാതെ പണിയെടുക്കാൻ പോയ എല്ലാ പ്രവാസികൾക്കും, ഏതൊരു പ്രവാസിക്കും ഉള്ള ഒരു ജീവിതം മാത്രമേ ഉള്ളൂ.
മോഷണ രംഗത്ത് കേട്ടിട്ടില്ലേ?
അത് കേട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബെന്യാമിൻ എന്ന മനുഷ്യൻ്റെ നിലവാരമാണ്, യഥാർത്ഥ നിലവാരമാണ്. എന്നെങ്കിലും ഇതൊക്കെ പുറത്തു വരുന്നാണല്ലോ പറയുക. നമ്മൾ ഞാനല്ലാത്ത ഒരാളായി അവതരിക്കാൻ ശ്രമിച്ചാൽ ഞാനറിയാതെ പുറത്തു വരുമെന്ന് പറയില്ലേ? ആ പുറത്തു വരവാണ് ബെന്യാമിൻ്റെ യഥാർത്ഥ നിലവാരമാണ്. ഈ ആദരണീയരായ മനുഷ്യൻ
യഥാർത്ഥ നിലവാരം എന്ന് പറഞ്ഞാൽ മരുഭൂമിയിലെ ആടുജീവിതത്തിനെ പറ്റി നജീബ് എന്നോ മറ്റോ പറഞ്ഞൊരാൾ കേട്ടെഴുത്ത് അല്ലേ, ഒരു കേട്ടെഴുത്ത് എന്ന് പറഞ്ഞൊരു സംഗതി നടത്തി.
തീർച്ചയായിട്ടും
ഇപ്പൊ ബെന്യാമിൻ ഒരു CPM ആടുജീവിതം നയിക്കുന്നു.
കറക്റ്റാണ്. ശരിയായ കുഞ്ഞാടിൻ്റെ ജീവിതമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ. മറ്റേ ആട് ജീവിതം ബെന്യാമിൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. ബെന്യാമിൻ പറഞ്ഞല്ലോ, ഈ എന്താണ് ചൂടും പുകയും ഏറ്റ് അല്ലേ തുറന്ന കേരളത്തിലെ ഒന്ന് ഇറങ്ങി നടന്നു നോക്കണം എന്നാണാവോ ബെന്യാമിൻ അങ്ങനെ നടന്നത്? ഇനി മറ്റൊന്നിനും വേണ്ടി നടന്നില്ലെങ്കിലും ഒരു മരുഭൂമി കാണാനെങ്കിലും ഒന്ന് വെയിൽ കൊണ്ടിട്ട് വേണ്ടേ മരുഭൂമിയെക്കുറിച്ച് എഴുതാൻ? ബെന്യാമിൻ മരുഭൂമി കണ്ടിട്ടുണ്ടോ ജീവിതത്തിൽ? നിർഭാഗ്യവാനായൊരു മനുഷ്യനാണ് ബെന്യാമി. മരുഭൂമി കാണാൻ യോഗമില്ലാതെ പോയ മനുഷ്യനാണ്. മരുഭൂമി മുഴുവൻ അനുഭവിച്ച് ഉരുകിത്തീർന്ന ഒരു മനുഷ്യൻ കഷ്ടകാലത്തിന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് പെട്ടു ബഹ്റൈനിൽ. പിന്നീട് അറിയാലോ അതിൻ്റെ കഥ. ഇവിടുന്ന് സൗദിയിൽ തെറ്റായ വിസയിൽ കൊണ്ടുപോയി മഹാഭാഗ്യത്തിന് രക്ഷപ്പെട്ട് ജീവനും കൊണ്ടുപോയി. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു വിസയിൽ ബഹ്റൈനിൽ ചെന്നതാണ്. ഒരു രാത്രി എങ്ങനെയോ ബഹ്റൈനിൽ ബെന്യാമിൻ അതിഥിയായി ചെന്നൊരു മുറിയിൽ വെച്ച് കണ്ടുമുട്ടി. അന്നു മുതൽ പരിചയപ്പെട്ട് കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞു കൊടുത്ത കഥയാണ് എഴുതിയത്. കേട്ട എഴുത്താണ്. ആദ്യം തന്നെ ബെന്യാമിൻ അവാർഡ് കിട്ടിയപ്പോൾ ആള്
അത് മാത്രമല്ല അതിൻ്റെ അകത്തുള്ളത്, റോട്ട് മക്കയിൽ നിന്നുള്ള മോഷണ ഭാഗങ്ങളുണ്ട് അതിൻ്റെ അകത്ത്.
അത് കുറച്ചല്ല സാർ,
അപ്പൊ നജീബ് പറഞ്ഞു കൊടുത്തത് മാത്രമാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതിനോട് യോജിക്കുന്നില്ല.
അംഗീകരിക്കരുത്, ഒരിക്കലും സമ്മതിക്കാൻ പാടില്ല. കാരണം അത് ഞാൻ തന്നെ പിന്നീട് പലതവണ അത് തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കാര്യം, ഒന്ന്, ബെന്യാമിൻ മരുഭൂമി കണ്ടിട്ടില്ല. ഇപ്പോഴും അദ്ദേഹത്തിന് മരുഭൂമി കാണാനുള്ള യോഗമില്ല. കാരണം അദ്ദേഹം പല പല അറബ് രാജ്യങ്ങളിലും അദ്ദേഹത്തിന് ചെല്ലാൻ വയ്യ. ബഹ്റൈൻ എന്ന കൊച്ചു ദ്വീപിലാണ് ഇദ്ദേഹം ഉണ്ടായിരുന്നത്. അവിടെ മരുഭൂമിയില്ല.
അദ്ദേഹം CPM കേരളത്തിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന മരുഭൂമി കാണുന്നുണ്ട് മാഷെ.
അത് തീർച്ചയായിരിക്കും അദ്ദേഹം അത് മാത്രമേ ഇപ്പൊ കാണുള്ളൂ. ഇത് ഇത് അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കൂട്ടുകാരുൾപ്പെടെ ആദ്യം ഈ വിഷയം കണ്ടെത്തിയത്, ഈ മോഷണകല കണ്ടെത്തിയത് ബഹ്റൈനിലെ അദ്ദേഹത്തിന്റെ സഖാക്കളായ സുഹൃത്തുക്കളാണ്, കറകളഞ്ഞ CPM-കാരായ സുഹൃത്തുക്കളാണ്. ഇദ്ദേഹത്തിന് പാർട്ടിയുമായിട്ട് അന്ന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. അതപ്പോൾ അദ്ദേഹം എന്താ എഴുതിയത്? ഇങ്ങനെ മരുഭൂമി കാണാത്ത ഇവനെങ്ങനെയാണ് മരുഭൂമിയെക്കുറിച്ച് ഇത്ര സൂക്ഷ്മമായി വർണ്ണിച്ചത് എന്ന് അവരാലോചിച്ചു. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ മുമ്പിൽ റോഡ് ടു മെക്ക വന്നത്. ലിയോപോൾഡ് വെയ്സ് എന്ന ഓസ്ട്രിയൻ ജൂതന്റെ പുസ്തകമാണത്. അദ്ദേഹം പിന്നീട് മതം മാറി മുഹമ്മദ് അസദൊക്കെ ആയിട്ട് മാറി.
അസദായി.
കാരശ്ശേരി മാഷാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത് അപ്പോൾ മലയാളത്തിലേക്ക്.
അതെ,
പക്ഷേ ട്രാൻസ്ലേഷനെ കുറിച്ചൊക്കെ ഭിന്ന അഭിപ്രായമുണ്ട്. കാരശ്ശേരി മാഷാണ് എന്നതുകൊണ്ട് നമുക്ക് അദ്ദേഹം ചെയ്യുന്നതൊക്കെ മഹത്തായ കാര്യമാണെന്ന് പറയേണ്ടതില്ല. അദ്ദേഹത്തിന്റെ വിവർത്തനം പോലും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത്. പക്ഷേ ബെന്യാമിൻ്റെ മരുഭൂമി എന്ന് പറയുന്നത് ഈ ലിയോപോൾഡ് വെയ്സിൻ്റെ മരുഭൂമിയാണ്. അത് ഈച്ച കോപ്പി അടിച്ചതാണ്. അത് പേജ് ബൈ പേജ് ലിയോപോൾഡ് വെയ്സിൻ്റെ ഇംഗ്ലീഷ് പുസ്തകവും ഇതിൻ്റെ നേർക്ക് നേരെയുള്ള പരിഭാഷയും വെച്ചുകൊണ്ട് ഇദ്ദേഹത്തെ വെല്ലുവിളിച്ചതാണ്.
ഈ പണ്ഡിതന്മാർ ഊച്ചാളികളാണെന്ന് ബെന്യാമിൻ പറഞ്ഞ ശേഷം KP Kannan അതിദാരിദ്ര്യം മാഞ്ഞതോ മറച്ചതോ എന്നൊരു ലേഖനം ഇന്ന് മനോരമയിൽ എഴുതിയിട്ടുണ്ട്.
എഴുതി.
അതിൽ അദ്ദേഹം പറഞ്ഞു, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന സർക്കാർ പ്രഖ്യാപനത്തിൽ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. അതാണ് RVG മേനോനും ഡോക്ടർ MA ഉമ്മനും ഡോക്ടർ V രാമൻകുട്ടിയും ഞാനും അടക്കമുള്ളവർ പരസ്യമായി ഉന്നയിച്ചത്. അതിന് വ്യക്തമായ മറുപടി പറയുന്നതിന് പകരം സംശയങ്ങൾ ഉന്നയിക്കുന്നത് തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം സർക്കാർ ഉപയോഗിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ അഗതികളെ കണ്ടെത്തുന്നതിനുള്ളതാണ്. അതിൽ ചില സംശയങ്ങളുണ്ട്. AK Antony മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ 2002 തുടങ്ങിയ ആശ്രയ പദ്ധതിയുടെ ഭാഗമായി സർക്കാർ അഗതികളെ കണ്ടെത്തിയിരുന്നു. ആന്റണിയുടെ കാലത്ത് ആശ്രയ പദ്ധതി, അന്ന് അഗതികളെ കണ്ടെത്താനായിട്ട് ഒരു മാനദണ്ഡം സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. അന്ന് ഇതേ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചായിരുന്നു സർവേ. ആ പദ്ധതി ഇപ്പോഴും തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ 1.5 ലക്ഷം കുടുംബങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നും സർക്കാരിൻ്റെ സാമ്പത്തിക സർവേയിൽ പറയുന്നു.
ഇനിയും 1.5 ലക്ഷമുണ്ട്.
ഈ പദ്ധതിയുടെ പ്രവർത്തനത്തിൽ മതിപ്പ് തോന്നിയ കേന്ദ്ര സർക്കാർ 2007 VS Achuthanandan മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ പുരസ്കാരം കേരളത്തിന്
കൊടുത്തതുമാണ്.
സമ്മാനിച്ചു. ആ പദ്ധതിയെക്കുറിച്ച് ഒന്നും പറയാതെ 2021 തുടങ്ങിയ പദ്ധതിയെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അന്ത്യോദയ അന്ന യോജന AAY അഥവാ മഞ്ഞ റേഷൻ കാർഡുള്ള കുടുംബങ്ങൾ സംസ്ഥാനത്ത് 6 ലക്ഷത്തോളം ഉണ്ട്.
6 ലക്ഷം ഉണ്ടെന്ന് മന്ത്രിയുടെ ലേഖനം കണ്ടു ഞാൻ.
അതെ, 6 ലക്ഷം ഉണ്ട്.
GR അനിലിന്റെ ലേഖനം.
ദാരിദ്ര്യത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകളെയാണ് അങ്ങനെ വേർതിരിച്ചത്.
അന്ത്യോദയ.
അത് ഭക്ഷ്യ സുരക്ഷാ നിയമപ്രകാരം നമ്മുടെ സംസ്ഥാന സർക്കാരും കേന്ദ്രവും അംഗീകരിച്ച കണക്കാണ്. ഭക്ഷ്യമന്ത്രി തന്നെ കഴിഞ്ഞ സെപ്റ്റംബർ 30-ന് നിയമസഭയിൽ മഞ്ഞ കാർഡുള്ള 5,91,194 അതിദരിദ്രർ കേരളത്തിലുണ്ടെന്ന കണക്ക് അവതരിപ്പിക്കുകയും ചെയ്തു. 64,000 അതിദരിദ്രരുടെയും 1.5 ലക്ഷം ആശ്രയ കുടുംബങ്ങളുടെയും 6 ലക്ഷം മഞ്ഞ കാർഡുകാരുടെയും കണക്ക് എങ്ങനെ പൊരുത്തപ്പെടും?
അതാണ്, അതെ അതെ
അന്ത്യോദയ അന്ന യോജന കാർഡിൽപ്പെട്ട 6 ലക്ഷം കുടുംബങ്ങൾക്ക് ഇനി മുതൽ റേഷൻ സബ്സിഡി നൽകില്ല എന്ന് കേന്ദ്രം പറഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യും?
അതെ, വാസ്തവമാണത്. കണക്കുകളാണ് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ആ കള്ളക്കണക്കിന്റെ അടിസ്ഥാനത്തിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയത്
പിന്നെ അദ്ദേഹം ഈ ലേഖനത്തിന്റെ അവസാനം ഈ KP Kannan ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നമ്മൾ ആരുടെയെങ്കിലും വീട്ടില് നമ്മുടെ കയ്യിൽ ഇപ്പൊ 50 ലക്ഷം രൂപയോ എന്തെങ്കിലും ഉണ്ട്, നമ്മൾ അതീവ ദരിദ്രരല്ല എന്നൊക്കെ ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ജീവിക്കുന്ന സ്ഥലത്തൊരു ഭൂകമ്പം വന്നിട്ടേ നമ്മുടെ മൊത്തം നശിച്ചു പോകുന്നു. അപ്പൊ എപ്പോഴും ഏത് ഘട്ടത്തിലും അതീവ ദരിദ്രർ ഉണ്ടാകാമല്ലോ.
ഉണ്ടാവാം, ഉണ്ടാവാം. അത് എന്നേക്കുമായി ഇനി ഒരിക്കലും ഇല്ലാത്തൊരു
ഇത് പ്രകൃതിയും കൂടി വെല്ലുവിളിക്കുന്ന കണക്കായി പോയി MB രാജേഷിൻ്റേത്.
പ്രകൃതിയെ വെല്ലുവിളിക്ക്.
പ്രകൃതിയെ പോലും വെല്ലുവിളിക്കുന്ന ഊച്ചാളിത്തരമായി ബെന്യാമിന്റെ പോസ്റ്റ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് മാത്രമല്ല, അതിന് കൂട്ടത്തിൽ ഓർക്കേണ്ടത് ഇതിന്റെ യഥാർത്ഥ തുടക്കക്കാരനായ VS അച്യുതാനന്ദനെ മനഃപൂർവ്വം ഒരു പേര് പോലും എവിടെയും പരാമർശിച്ചിട്ടില്ല. അദ്ദേഹമാണല്ലോ ഈ കാര്യത്തിൽ ആദ്യത്തെ സമ്മാനം വാങ്ങിയത്. ഓക്കെ, ഇതിലിപ്പോ സംഭവിച്ചിരിക്കുന്ന
ആശ്രയ കോപ്പി അടിച്ചതാണിത്. എന്നല്ല,
ആശ്രയയുടെ കോപ്പിയാണ്. AK ആന്റണിക്ക് ആണ് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ആ അർത്ഥത്തിൽ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇപ്പൊ ഈ ഇത്തരം ക്രിമിനൽസിന് ഒന്ന്, ഒരു കാരണവശാലും ഇടതുപക്ഷ രാഷ്ട്രീയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് പിൽക്കാലത്ത് വന്ന് ക്രിമിനലുകളാണെങ്കിൽ, കയ്യിലിരിപ്പ് മോശമാണെങ്കിൽ വന്ന് സുരക്ഷിതമായി ഒളിച്ചിരിക്കാനുള്ള ഒരു താവളമായിട്ട് CPM മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബെന്യാമിനെ ഏകപക്ഷീയമായി വാഴ്ത്തിക്കൊണ്ടുവരികയാണല്ലോ. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്ക്, അവാർഡ്, ഇത് വാഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ CPM-ന്റെ കൂടെ നിന്നാൽ, ബെന്യാമിൻ്റെ വേറൊരു സാമർഥ്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിണറായി വിജയൻ ഗവൺമെന്റ് വീണ്ടും വരുമെന്ന് ഏതാണ്ട് തോന്നിയ തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തവണ. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞു പിടിച്ച് മന്ത്രിമാരാകാൻ ഇടയുള്ള പല ചെറുപ്പക്കാരുടെ
MB രാജേഷിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോയിരുന്നു.
തെരഞ്ഞെടുപ്പ് മന്ത്രിമാരുടെ മണ്ഡലത്തിൽ പോവുക, ഈ മാതിരി ഏർപ്പാടാണ്. ഇപ്പോൾ CPM നേതാക്കന്മാർ പോലും പറഞ്ഞിട്ടില്ലാത്ത വിധം ഈ സീനിയറായിട്ടുള്ള ജീനിയസുകളെ, അക്കാഡമിഷ്യന്മാരെ, അവരെ പച്ചക്ക് തെറി വിളിക്കുക, ഇതാണല്ലോ അവൻ്റെ പണി. ഇതാണ് ഇവൻ്റെ യഥാർത്ഥ സംസ്കാരം.
അയാളുടെ പോസ്റ്റിൽ ഈ തെറിവിളി മാത്രമേ ഉള്ളൂ. അയാൾക്ക് വേറെ കണക്കുകൾ കൊണ്ടുവരായിരുന്നല്ലോ, അല്ലേ?
അങ്ങനെയല്ലേ പറയേണ്ടത്?
പറയണ്ടത്.
ബൗദ്ധികമായ സംവാദം എന്ന് പറഞ്ഞാൽ അതല്ലേ, അയാളുടെ വിഷയവുമല്ല.
പിന്നെ അയാളുടെ വിഷയമേ അല്ല ഇത്.
അയാൾക്ക് ഇത്തരം വിഷയങ്ങളിൽ വല്ല ഡെപ്തും ഉണ്ടോ, അയാൾ പഠനം നടത്തുന്നുണ്ടോ എന്നൊക്കെ എനിക്കറിയില്ല. സാമൂഹ്യ ജീവിതത്തോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടോ? മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സാമർഥ്യം മൗനം പാലിക്കലാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എത്രയോ ഇൻ്റർവ്യൂവിൽ എന്നോട് തന്നെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, പലരും പോയിട്ട്. ഇപ്പം ഞാൻ ഇദ്ദേഹം ഈ പുസ്തകം എഴുതിയ കാലത്ത് എനിക്കിത് പറയാനുള്ള ഏറ്റവും വലിയ അർഹത അതാണ്. ആടുജീവിതം ഇറങ്ങിയതിൻ്റെ തൊട്ടടുത്ത ആഴ്ച അന്ന് ഞാൻ അറേബ്യയിലുണ്ട്. അറേബ്യയിലെ മലയാള പത്രം, മലയാളം ന്യൂസ് എന്ന് പറഞ്ഞ പത്രമുണ്ട്. ആ പത്രത്തിൽ ഈ പുസ്തകത്തിനെതിരായിട്ട് എഴുതിയതാണ്. കാരണം ഇദ്ദേഹം അറേബ്യയിലെ മരുഭൂമി കാണാതെ മരുഭൂമിയെ വില്ലനായി ചിത്രീകരിച്ചുകൊണ്ട് മരുഭൂമിയുടെ യാതൊരു സൗന്ദര്യവും കാണാതെ ഭീകരമായി ചിത്രീകരിക്കുക ചെയ്തത്. ഞാൻ പറഞ്ഞു മാതൃഭൂമി മരുഭൂമി വില്ലനല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതി. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ അന്ന് ഞാൻ ഇത് കണ്ടിട്ടില്ല, ഇത് പുസ്തകത്തിൻ്റെ കോപ്പിയാണെന്ന് ഈ കോപ്പി അടിച്ചത് ഞാൻ കണ്ടിട്ടില്ല. കോപ്പി അടിച്ചതിന് ശേഷം ഞാൻ വീണ്ടും പറയുകയും ചെയ്തു. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര്. ഇദ്ദേഹം പാലിക്കുന്നൊരു മൗനം എന്താ, ഒരക്ഷരം മിണ്ടൂല. ഇതിനകത്ത് പെട്ടുപോയ ഒരാളും കൂടി ഉണ്ട്, അദ്ദേഹത്തിന് അറിയാതെ കൂട്ടുനിന്ന ഒരാളാണ് എം എൻ കാരശ്ശേരി. എന്താ കാര്യം എന്ന് വെച്ചാൽ, കാരശ്ശേരി മാഷാണ് ഈ പുസ്തകം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. കാരശ്ശേരി മാഷ് HOD ആയിരിക്കുമ്പോഴാണ് ഈ പുസ്തകം
എന്നിട്ട് കാരശ്ശേരി പറഞ്ഞു ഇത് വായിച്ചിട്ട് ഇത് മോഷണാണെന്ന് തോന്നുന്നില്ലെന്ന്.
തോന്നുന്നില്ല. അതാണ് സാമർഥ്യം, അതാണ് ഇതിന്റെ തട്ടിപ്പ്. എന്താ കാര്യം എന്നറിയോ? കാരശ്ശേരി മാഷുടെ കാലത്താണ് ആടുജീവിതം ടെക്സ്റ്റ് ബുക്ക് ആക്കുന്നത്. അതേ കാരശ്ശേരി മാഷാണ് ഇത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അപ്പൊ കാരശ്ശേരി മാഷ് ഈ പുസ്തകം വായിച്ചില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു, അദ്ദേഹം, എനിക്ക് തോന്നുന്നു, നെഹ്റുവിന് ശേഷമുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജനറേഷന് ശേഷമുള്ള ആരുടെയും പുസ്തകം വായിക്കാറുണ്ടാവില്ല.